ഇന്ന് ആദ്യം നമുക്ക് കേരളത്തിലെ സ്വർണ്ണവില നോക്കാം. കേരളത്തിൽ ഇന്ന് ഒരു ഗ്രാം സ്വർണത്തിന് എൺപത് രൂപ ഉയർന്ന് എട്ടായിരത്തി അറുപത് രൂപയും ഒരു പവൻ സ്വർണത്തിന് അറുന്നൂറ്റി നാൽപ്പത് രൂപ ഉയർന്ന് അറുപത്തി നാലായിരത്തി നാനൂറ്റി എൺപത് രൂപയിലും എത്തി. ഇന്ന് ഒരു ഗ്രാം തങ്കത്തിന് എട്ടായിരത്തി അഞ്ഞൂറ്റി അമ്പത് രൂപയും ഒരു ഗ്രാം വെള്ളി നൂറ്റി ആറ് രൂപയിലും എത്തിയിരിക്കുന്നു. മുട്ട ഒരെണ്ണത്തിന് ആറ് രൂപ പതിനഞ്ച് പൈസയും മുട്ട നൂറ് എണ്ണത്തിന് അറുന്നൂറ്റി പതിനഞ്ച് രൂപയും ആണ് ഇന്നത്തെ വില. റബ്ബർ ആർ എസ് ഫോർ നൂറ്റി തൊണ്ണൂറ്റി ഒന്ന് രൂപ, ആർ എസ് ഫൈവ് നൂറ്റി എൺപത്തേഴ് രൂപ, I S N R നൂറ്റി എൺപത്തൊന്ന് രൂപ, അറുപത് ശതമാനം ലാറ്റക്സ് നൂറ്റി മുപ്പത്തി ഏഴ് രൂപ. ഒട്ടുപാൽ അറുപത് ശതമാനം ഡി ആർ സി തൊണ്ണൂറ്റൊമ്പത് രൂപ അമ്പത് പൈസ, എഴുപത് ശതമാനം ഡി ആർ സി നൂറ്റി പതിനാറ് രൂപ, എഴുപത്തഞ്ച് ശതമാനം ഡി ആർ സി നൂറ്റി ഇരുപത്തഞ്ച് രൂപ, എൺപത് ശതമാനം ഡി ആർ സി നൂറ്റി മുപ്പത്തി രണ്ട് രൂപ. വ്യാപാരി വില ആർ എസ് ഫോർ നൂറ്റി എൺപത്തി മൂന്ന് രൂപ, ആർ എസ് ഫൈവ് നൂറ്റി എഴുപത്തി ഒൻപത് രൂപ, I S S നൂറ്റി അറുപത്തി ഒൻപത് രൂപ. ചിരട്ടപ്പാൽ ഒരു ലിറ്റർ നൂറ്റി ആറ് രൂപ. റബ്ബർ കുരു ഒരു കിലോ നൂറ്റി പത്ത് രൂപ. കാപ്പി കാപ്പിപ്പരിപ്പ് ഒരു കിലോ നാനൂറ്റി അറുപത്തഞ്ച് രൂപ. ഉണ്ടക്കാപ്പി ഒരു കിലോ ഇരുന്നൂറ്റി നാൽപ്പത്തി അഞ്ച് രൂപ. കോക്കോ പച്ച ഒരു കിലോ നൂറ്റി നാൽപ്പത്തഞ്ച് രൂപ. ഉണങ്ങിയത് ഒരു കിലോ അറുന്നൂറ്റി പത്ത് രൂപ. മഞ്ഞൾ പച്ച ഒരു കിലോ നാൽപ്പത്തി അഞ്ച് രൂപ. ഉണങ്ങിയത് ഒരു കിലോ അമ്പത്തി അഞ്ച് രൂപ. ഗ്രാമ്പു ഒരു കിലോ എഴുന്നൂറ്റി തൊണ്ണൂറ് രൂപ. ഗ്രാമ്പു നാടൻ ഒരു കിലോ എണ്ണൂറ്റി എൺപത് രൂപ. ഇഞ്ചി ഒരു കിലോ ഇരുപത്തിയഞ്ച് രൂപ. ചുക്ക് ഒരു കിലോ നൂറ്റി എഴുപത് രൂപ. ചുക്ക് ബെസ്റ്റ് ഒരു കിലോ ഇരുന്നൂറ്റി നാൽപ്പത്തി അഞ്ച് രൂപ. ഏലം പച്ച ഒരു കിലോ അഞ്ഞൂറ്റി ഇരുപത് രൂപ. ഉണങ്ങിയത് ഒരു കിലോ മൂവായിരത്തി മുന്നൂറ് രൂപ വരെ. ബോഡ ഒരു കിലോ നൂറ്റി അറുപത്തഞ്ച് രൂപ. കൊട്ടത്തേങ്ങ ഒരു കിലോ നൂറ്റി ഇരുപത് രൂപ മുതൽ നൂറ്റി നാൽപ്പത് രൂപ വരെ. തേങ്ങ ഒരു കിലോ അമ്പത്തി ആറ് രൂപ. കൊപ്ര ഒരു കിലോ നൂറ്റി നാൽപ്പത്തി അഞ്ച് രൂപ.
ജാതിക്ക തൊണ്ടൻ ഒരു കിലോ മുന്നൂറ്റി പത്ത് രൂപ, തൊണ്ടില്ലാത്തത് ഒരു കിലോ മുന്നൂറ്റി അറുപത് രൂപ. മലയിഞ്ചി പച്ച ഒരു കിലോ ഇരുപത്തി അഞ്ച് രൂപ, ഉണങ്ങിയത് ഒരു കിലോ നൂറ്റി പത്ത് മുതൽ നൂറ്റി ഇരുപത് രൂപ വരെ. കശുവണ്ടി ഒരു കിലോ അമ്പത് രൂപ വരെ. ഹൈറേഞ്ച് കായ ഒരു കിലോ മുന്നൂറ്റി അമ്പത് രൂപ വരെ. അടയ്ക്ക പുതിയത് ഒരു കിലോ ഇരുന്നൂറ്റി നാൽപ്പത്തഞ്ച് രൂപ, അടക്ക പഴയത് മുന്നൂറ് രൂപ, കളിയടക്ക ഇരുന്നൂറ് രൂപ, പൈങ്ങ ഒരു കിലോ നൂറ്റി എൺപത്തഞ്ച് രൂപ, കുരുമുളക് ഒരു കിലോ അഞ്ഞൂറ്റി തൊണ്ണൂറ് രൂപ, കുരുമുളക് നാടൻ ഒരു കിലോ അറുന്നൂറ്റി ഇരുപത്തിയേഴ് രൂപ, കുരുമുളക് വയനാടൻ ഒരു കിലോ അറുന്നൂറ്റി മുപ്പത്തി അഞ്ച് രൂപ. ജാതിപത്രി ചുവപ്പ് ഒരു കിലോ ആയിരത്തി ഇരുന്നൂറ് രൂപ വരെ, സെക്കൻഡ് നാനൂറ്റി അമ്പത് രൂപ വരെ, ഫ്ലവർ ചുവപ്പ് ആയിരത്തി എണ്ണൂറ്റി അമ്പത് രൂപ വരെ. ജാതിപത്രി മഞ്ഞ ഒരു കിലോ ആയിരത്തി മുന്നൂറ് രൂപ വരെ, ഫ്ലവർ മഞ്ഞ ഒരു കിലോ ആയിരത്തി തൊള്ളായിരത്തി അമ്പത് രൂപ വരെ. ഹൈറേഞ്ച് പരിപ്പ് ഒരു കിലോ അറുന്നൂറ്റി നാൽപ്പത് രൂപ മുതൽ അറുന്നൂറ്റി എൺപത് രൂപ വരെ. ഹൈറേഞ്ച് റെഡ് ഫ്ലവർ ഒരു കിലോ രണ്ടായിരം രൂപ വരെ. കയർ നേരിയത് ഒരു കിലോ മൂവായിരത്തി എണ്ണൂറ് രൂപ, ചൂടി ഒമ്പതിനായിരത്തി ഒരുന്നൂറ് രൂപ, ചൂടി ബേപ്പൂർ ആറായിരത്തി അഞ്ഞൂറ് രൂപ വരെ. പച്ചരി ഒരു കിലോ നാൽപ്പത്തേഴ് രൂപ, പുഴുകൽ സുലേഖ ഒരു കിലോ നാൽപ്പത്തി ഒമ്പത് രൂപ.